അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, മഹാന്മാരായ സ്വലിഹീങ്ങളായ ആളുകൾ അവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് സഹായം ചോദിച്ചിട്ടുണ്ട്, പ്രവാചകന്റെ ഖബറിനരികിൽ പോയി പ്രാർത്ഥിച്ചിട്ടുണ്ട്. എന്തിനേറെ പറയുന്നു, പ്രവാചകന്റെ ഖബറിനരികിൽ പോയി ഭക്ഷണം വരെ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഇസ്തിഗാസ നടത്തുന്നത് അത് ശിർക്കല്ല, കാരണം മഹാന്മാരായ ആലിമീങ്ങളായ ഇമാമുമാർ നടത്തിയിട്ടുണ്ട് എന്നൊക്കെ ഉദ്ധരിക്കുന്ന, എന്നൊക്കെ സ്ഥാപിക്കാൻ വേണ്ടി ചില ദുർബലമായ സംഭവങ്ങൾ നമ്മുടെ നാട്ടിൽ പലരും ഉദ്ധരിക്കാറുണ്ട്. അതിൽപ്പെട്ട ഒന്നാണ് ത്വബ്റാനി ഉദ്ധരിക്കുന്ന അബൂബക്കർ മുൻകരിയിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യുന്ന ഒരു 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 സംഭവം. കുന്തു അന വത്തൊബ്റാനിയു വ അബു ഷെയ്ഖ് ഫി ഹറമി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വകുന്ന അലാ ഹാലത്തിൻ. പ്രവാചകന്റെ ഹറം എന്ന് പറഞ്ഞാൽ മദീന പള്ളിയിൽ ഈ പറയപ്പെട്ട അബൂബക്കർ മുൻഖരിയും അതുപോലെ തന്നെ തൊബ്റാനിയും അബു ഷെയ്ഖും ഒക്കെ നിൽക്കുന്ന നേരം ഫാസറഫീന അൽജു, വിശപ്പ് തോന്നി. ആ സന്ദർഭത്തിൽ ഞങ്ങൾ പ്രവാചകന്റെ ഖബറിന് അരികിലെത്തി. ആ സമയത്ത് ഇഷാ സമയമായി, രാത്രി സമയമായി. അള്ളറുത്തു ഖബർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, പ്രവാചകന്റെ ഖബറിനരികിൽ ഞാൻ എത്തി. എന്നിട്ട് പറഞ്ഞു, യാ റസൂലല്ലാഹ്, അള്ളാഹുവിന്റെ റസൂലെ, അൽജു അൽജു, വിശക്കുന്നു വിശക്കുന്നു. അങ്ങനെ വൻ സൊറഫ്തു, ഞാൻ പിരിഞ്ഞുപോയി. ഇത് അബൂബക്കറുൽ മൻഖരി എന്ന് പറയുന്ന മഹാനായൊരു ആലിം ഉദ്ധരിക്കുന്ന സംഭവമാണ്. തൊബ്രാനിയും ആ കൂട്ടത്തിലുണ്ട്. ത്വബ്റാനി ഹദീസ് നിദാനശാസ്ത്രത്തിലും ഹദീസ് മേഖലയിലും അറിയപ്പെട്ട പണ്ഡിതനാണ്. അബു ഷെയ്ഖുമുണ്ട് എന്നൊക്കെയാണ് ഈ റിപ്പോർട്ടിലുള്ളത്. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഇതൊരു കഥയാണ്. ഈ കഥക്ക് പല പണ്ഡിതന്മാരും, ഉദാഹരണത്തിന് ഇബ്നുൽ ജൗസി അദ്ദേഹത്തിന്റെ പ്രസിദ്ധമായ അൽ വഫ ബി അഹ്വാലിൽ മുസ്തഫ എന്ന ഗ്രന്ഥത്തിൽ ഈ സംഭവം കൊടുക്കുന്നുണ്ട്. മാത്രമല്ല, ഈ അബൂബക്കറുൽ ബക്കരി എന്ന് പറയുന്ന വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം തൊബ്രാനിയും അബൂ ഷെയ്ഖും ഒക്കെ ഹറമിലുള്ള സമയത്ത് പ്രവാചകന്റെ ഖബർനരിയിൽ പോയി അൽജു അൽജു എന്ന് പറയുന്ന സംഭവം താരീഖുൽ ഇസ്ലാമിലുണ്ട്. അതേപോലെ സിയറു അലാമുൻ നുബലായിലുണ്ട്. പിന്നെ തദ്കിറത്തുൽ ഹുഫാദ് എന്ന ഗ്രന്ഥത്തിലുണ്ട്. ഇങ്ങനെ പലയിടത്തുമുണ്ട്. എന്നാൽ ഈ സംഭവത്തിന് സനദില്ല, ഇത് ലഈഫാണ്. മാത്രമല്ല, ഇവിടെ ഒരു പരാമർശമുള്ളത് ഫലാ ഖബിനൽ വഖ്തു ഫവാസൽന ദാലിക്കൽ യൗം, സമയക്കുറവ് കൊണ്ട് ഞങ്ങൾക്ക് സമയക്കുറവ് കൊണ്ട് ഭക്ഷണം കഴിക്കാൻ കഴിയാതെ വന്നു എന്നാണ്. ലോക്കബിനൽ വഖ്ത്, സമയമിടുങ്ങി, ഫവാസൽന ദാലിക്കൽ യൗം, ആ ദിവസം എത്തി. അങ്ങനെ ഇഷാ സമയമായി പ്രവാചകന്റെ ഖബറിനരികിൽ ചെന്ന് അൽജു അൽജു എന്ന് പറഞ്ഞു. ഈ സമയക്കുറവ് കൊണ്ട് ആഹാരം കഴിക്കാതെ വന്നു എന്ന് പറയുമ്പോൾ സമയക്കുറവ് കൊണ്ട് ആഹാരം കഴിക്കാതെ വന്ന് പട്ടിണി കിടന്ന് മരിക്കുവോ? അത് തന്നെ ഈ കഥയിലെ, ഈ അർത്ഥമില്ലാത്തൊരു കഥയിലെ ചോദ്യമാണ്. രണ്ടാമത്തത്, ഷക്കൗത്തുമൂനിയിലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് അലവി പറഞ്ഞു എന്ന് ഒരു റിപ്പോർട്ടിലുണ്ട്. ഈ അലവിയെക്കുറിച്ചൊന്നും ഈ സംഭവത്തിൽ അങ്ങനെ ഒരു പരാമർശമേ ഇല്ല. പ്രവാചകനോട് എന്നെക്കുറിച്ച് അവലാതി പറഞ്ഞില്ലേ എന്ന് ചോദിക്കുന്നൊരു പരാമർശം കാണാൻ കഴിയും. അങ്ങനെ ഒരു പരാമർശം പോലും ഈ ചരിത്രത്തിൽ സ്വഹീഹായ രൂപത്തിലോ അല്ലാതെയോ കാണാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ ഈ വിഷയത്തിൽ ബാത്തിലായ നിരർത്ഥകമായ സംഭവമാണ് ഈ സംഭവം എന്ന് മനസ്സിലാക്കുക. ഈ കള്ളക്കഥകൾ സ്ഥാപിക്കുന്നത് ഇതുപോലെ പ്രവാചകനോട് ഇസ്തിആസ ഇസ്തിആന എന്നൊക്കെ പറഞ്ഞിട്ട് സഹായം തേടുക, അത് തെളി അത് ശിർക്കല്ല എന്ന് സ്ഥാപിക്കാൻ വേണ്ടി ഖുബൂരികളായ ആളുകൾ ഉണ്ടാക്കുന്ന തെളിവുകളാണ്. ഇതിൽ പെട്ടുപോകരുത്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.